പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
വല്ലപ്പുഴ ചെറുകോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോർ തുറന്നുകൊടുത്തു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
വല്ലപ്പുഴ ചെറുകോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ ഫണ്ടിൽ നിന്നും എട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കിച്ചൺ കം സ്റ്റോർ റൂം സജ്ജമാക്കിയത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എം എൽ എ നിർവഹിച്ചു. ഇതോടൊപ്പം അനുമോദന സദസ്സും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷനായിരുന്നു. പട്ടാമ്പി A E O K T Sumathi, P T A president E T Abdul Rasheed, Vallappuzha ഗ്രാമപഞ്ചായത്ത് അംഗം E Harigovindan, C P Balagopal, N Sivaraman, P Krishnakumar, M Muneera, K Praveen, T R Srividya, Kallingal Hamsa, പ്രധാനാധ്യാപിക K M Girija, Beena teacher, ആശ, മുസ്തഫ മൗലവി, സുജീഷ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഇരുപത് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന എൻ ശങ്കരൻകുട്ടിക്ക് യാത്രയയപ്പും നൽകി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനവും ഒരുക്കിയിരുന്നു.
കിച്ചൺ ആ, ഇവിടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് കൊണ്ടാണ് ഈ കിച്ചൺ ഇവിടെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്, മാ- മാക്കിയത്. വളരെ മനോഹരമായ കിച്ചണാണ്, നല്ല സൗകര്യങ്ങളുണ്ട്. ചെറിയ ഫണ്ടാണ്, ഏഴേ മുക്കാൽ ലക്ഷം അല്ലെങ്കിൽ ഏഴ് ലക്ഷത്തി എഴുപതിനായിരം എന്തൊക്കെയാണ് ഫണ്ടുള്ളത്. ആ ഫണ്ടാണെങ്കിലും അതിനപ്പുറത്ത് ഇതിന്റെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പി ടി എ പ്രസിഡന്റ് പറഞ്ഞത് കുറച്ചൊക്കെ ഇവിടുന്ന് പി ടി എ അടക്കമുള്ളവർ അതിനുള്ള ശ്രമങ്ങൾ നടത്തി കയ്യിൽ നിന്നും കൂടെ കുറച്ച് കാശ് എടുത്താണ് അത് സൗകര്യം ചെയ്തത്. അതാണ് ഈ സ്കൂളിന്റെ ഒരു പ്രത്യേകത. എല്ലാവരും ഒരുമിച്ച് ആ, സ്കൂള് കൂടുതൽ കൂടുതൽ മനോഹരമാക്കാൻ, പരിമിതികൾ ഉണ്ടാകുമ്പോഴും മനോഹരമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ. ഒരു കാലത്ത് ഇത് ഏറ്റെടുക്കുന്ന പ്രവർത്തനത്തിലും നാട്ടുകാരെല്ലാവരും ഒന്നിച്ചു നിന്നിട്ടുണ്ട് എന്ന കാര്യം എനിക്കറിയാം. അപ്പൊ എന്തായിരുന്നാലും അത് മനോഹരമായ കിച്ചണായിട്ടുണ്ട്. നമുക്ക് പട്ടാമ്പി മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ പദ്ധതിയിലും അതോടൊപ്പം എം എൽ എ ഫണ്ടിലുമായിട്ട് ഏറ്റവും കൂടുതൽ സ്മാർട്ട് കിച്ചൺ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആധുനിക കിച്ചൺ സൗകര്യങ്ങൾ ഒരുക്കിയ പാലക്കാട് ജില്ലയിലെ നിയമസഭാ മണ്ഡലം ഒരുപക്ഷെ കേരളത്തിലെ തന്നെ നിയമസഭാ മണ്ഡലം പട്ടാമ്പിയായി മാറാൻ പോവുകയാണ് എന്ന കാര്യം അറിയിക്കും.